ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ വീട്ടിലൊക്കെ കാന്താരി മുളക് ഉണ്ടാകുമ്പം ഒരുപാട് ഒന്നിച്ചല്ലേ ഉണ്ടാവുക. അതുപോലെ തന്നെ എൻ്റെ ചെടിയിലും ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് പറിക്കാനും തോന്നുന്നില്ല, പറിച്ചിട്ട് എന്താ ചെയ്യണ്ടേന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെയാവും. അതുകൊണ്ട് തന്നെ പറിക്കാണ്ട് വെച്ചുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. നല്ല റെഡ് കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും വെച്ച് കഴിഞ്ഞാൽ അത് മോശമായി പോവില്ലേ. അതുകൊണ്ട് ഞാൻ ഒരുപാട് ആലോചിച്ചപ്പം ഒരു നല്ല അടിപൊളി ഐറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഒരു അടിപൊളി അച്ചാറുണ്ടാക്കാം. അപ്പോൾ അച്ചാറാകുമ്പം എല്ലാവരും കഴിക്കുകയും ചെയ്യും, വേസ്റ്റായി പോവില്ല. അപ്പോൾ ചോറിൻ്റെയും അതുപോലെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും സൈഡായിട്ട് കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് എള്ളെണ്ണയാട്ടോ യൂസ് ചെയ്യുന്നത്. എള്ളെണ്ണ, നല്ലെണ്ണ നമ്മൾ അച്ചാറിന് യൂസ് ചെയ്യുന്നില്ലേ, അത് ഒരു 2 ടേബിൾ സ്പൂൺ നിറച്ചൊഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾ പറിച്ച് വൃത്തിയാക്കി വെച്ച ഈ കാന്താരി ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് ടൈം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് ഒരു ബൗളിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. കരിഞ്ഞു പോവരുത്, അതൊന്ന് ശ്രദ്ധിക്കണം. നല്ല ചൂടായ എണ്ണയിലോട്ടിട്ടിട്ട് കുറച്ച് ടൈം ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അരക്കപ്പ് കാന്താരി മുളക് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ നിറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് തന്നെ പൊട്ടി വരുമ്പോൾ ഇതിലോട്ട് ഉലുവ ചേർത്ത് കൊടുക്കണ്ടേ. അപ്പോൾ 1 ടീസ്പൂൺ നിറച്ച് തന്നെ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. ഫസ്റ്റ് ഇട്ടപ്പോൾ ക്യാമറ ഓഫായി കേട്ടോ. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നിറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതേ അരക്കപ്പ് നിറച്ച് തന്നെ നമുക്ക് വെളുത്തുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ടും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ, കരിഞ്ഞു പോവരുത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ 2 ടേബിൾ സ്പൂൺ നിറച്ച് കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഈ പൊടികളൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ തീ നല്ല സിമ്മിൽ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ട് കായത്തിൻ്റെ പൊടിയാട്ടോ ചേർത്ത് കൊടുക്കണ്ടേ. അതൊരു 1/2 ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് ഒരു അരക്കപ്പ് വിനാഗിരിയില്ലേ, സിർക്ക, അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഞാനൊരു പിടി അങ്ങനെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റല്ലേ അച്ചാറിന് കൂട്ടി കഴിക്കുമ്പോൾ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഫ്രൈ ആക്കി വെച്ച കാന്താരിയില്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് കുറച്ച് ഡ്രൈ ആയിട്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ ഇതിലോട്ടൊരു 1/4 കപ്പിൽ കുറവ് നല്ല തിളച്ച ചൂടുവെള്ളം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതെ, അപ്പോൾ ഇതിലോട്ടൊരു 1/4 കപ്പ് ചേർത്തിട്ടില്ല, അതിൽ കുറച്ച് കുറവ് ഞാൻ നല്ല ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും വിനാഗിരി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പുളിയാവും, അപ്പോൾ അതത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ നല്ല ചൂടാക്കിയ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അച്ചാറിൽ ചേർക്കുമോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എല്ലാം കൂടി ഈ പഞ്ചസാര ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് തോന്നാം. ഈ എരിവും പുളിയും മുളകൊക്കെ കൂടിയിട്ട് നല്ല ബാലൻസായി കിട്ടും. അപ്പോൾ ചേർക്കാത്തവരാണെങ്കിൽ ഒന്ന് ചേർത്ത് നോക്ക്. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. നമ്മൾ നന്നായി ചൂടാറിയ ശേഷം മാത്രമേ ഇതുപോലെ ഒരു കുപ്പിയിലോട്ട് മാറ്റി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസിൻ്റെ ജാറിലോട്ട് തന്നെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അച്ചാർ എപ്പോഴും ഗ്ലാസിൻ്റെ ഇതുപോലുള്ള ഒരു ജാറിൽ മാറ്റുന്നതാവും നല്ലത്. കാരണം പ്ലാസ്റ്റിക്കിൻ്റെ ഇതിലൊന്നും വിനാഗിരി ഉപയോഗിച്ചത് യൂസ് ചെയ്യരുതല്ലോ. അപ്പോൾ അരക്കപ്പ് കാന്താരി വെച്ചിട്ട് എനിക്ക് ഇത്രയും അച്ചാർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ പഞ്ചസാര ചേർക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു കുത്തുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.